New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
നിലമ്പൂരിലെ കുട്ടി പ്രതിഭയ്ക്ക് ടീം നിലമ്പൂരിയൻസിന്റെ സ്നേഹോപഹാരം. ശാസ്ത്രീയപരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി ശ്രദ്ധേയനായ ചന്തക്കുന്നിലെ വാഴയിൽ മുഹമ്മദ് ആത്തിഫിനാണ് ഉപഹാരം കൈമാറിയത്.
ചെറുപ്രായത്തിൽ വിവിധ ശാസ്ത്രീയപരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി ശ്രദ്ധേയനായ ചന്തക്കുന്നിലെ വായൽ മുഹമ്മദ് അത്തീഫിന് ടീം നിലമ്പൂരിയൻസ് സ്നേഹോപഹാരം കൈമാറി. നിലമ്പൂർ മാനവേദർ സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് അത്തീഫ് ചന്തക്കുന്നിലെ വായൽ സൈഫുദ്ദീൻ ഷീബ ദമ്പതികളുടെ മകനാണ്. ടീം നിലമ്പൂരിയൻസ് പ്രസിഡന്റ് ഹിദായത്ത് ചുള്ളിയിൽ, സെക്രട്ടറി എം.ടി. റിയാസ് ബാബു, എക്സിക്യൂട്ടീവ് അംഗം നസീർ സി.വി. എന്നിവർ ചേർന്നാണ് മുഹമ്മദ് അത്തീഫിന് ഉപഹാരം കൈമാറിയത്. സ്കൂൾ ശാസ്ത്രമേളകളിൽ അത്തീഫിന്റെ കണ്ടുപിടുത്തങ്ങൾക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് സൈക്കിൾ, ടെലിസ്കോപ്പ്, ഇറിഗേഷൻ സംവിധാനം, സ്ലൈഡിംഗ് ഡോർ, ചിലവ് കുറഞ്ഞ ജിം തുടങ്ങിയവ അത്തീഫ് തന്റെ ശാസ്ത്ര പഠന മികവ് കൊണ്ട് തയ്യാറാക്കിയവയാണ്. News desk, Nilambur.